ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു home made drilling മെഷീനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡ്രില്ലിംഗ് മെഷീൻ്റെ ചക്കായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ഒരു പവർ പ്ലഗിൻ്റെ രണ്ട് നട്ടും ബോൾട്ടും കൂടാണ്. അതിൻ്റെ ബാക്ക് സൈഡിലത്തെ പവർ പ്ലഗിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഈ സാധനം, ഈ നട്ടും ബോൾട്ടും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതഴിച്ച് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അതിന് ഓൾറെഡി ഒരു സ്ക്രൂ ഉണ്ട്. നമുക്കിനി അഡീഷണലായിട്ട് ആ ഒരു ഈ നമ്മൾ ഡ്രില്ല് ബിറ്റ് അതേപോലെ മോട്ടറിൻ്റെ ഷാഫ്റ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വേറൊരു നട്ട് കൂടെ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നട്ട് ഓൾറെഡി അവിടെ ത്രെഡ് ഇല്ലാത്ത ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഹോളിൽ കയറുന്ന രീതിയിൽ ഉള്ള ഒരു നട്ടെടുത്തിട്ട് ടൈറ്റ് ചെയ്ത് ത്രെഡ് ഉണ്ടാക്കിയെടുക്കുക. മനസ്സിലായില്ലേ? അപ്പം രണ്ട് സൈഡിലും നമുക്ക് നട്ടാവും. അപ്പോൾ നമുക്ക് ഏത് ഡ്രിൽ ബിറ്റ് കിട്ടിയാലും നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ സെൻറ്റർ പൊസിഷനിൽ നിർത്താൻ പറ്റും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ രണ്ട് സൈഡിലും നട്ട് കൊടുത്തത്. ഒരു സൈഡിൽ ഓൾറെഡി നട്ടുള്ളതാണ്, മറ്റൊരു സൈഡിൽ നമ്മൾ നട്ട് കൊടുത്തെടുത്ത്. ദേ ഇപ്പം രണ്ട് സാധനവും കൂടെ, രണ്ട് നട്ട് കൂടെ ചേർത്ത് നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്റർ ഹോള് കറക്റ്റാണെന്ന് ശ്രദ്ധിക്കുക. രണ്ട് ഹോളും കറക്റ്റായിരിക്കണം. അപ്പോൾ ആ രീതി നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും അതിൻ്റെ ആ സോൾഡർ ചെയ്ത നട്ട് നമ്മൾ മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് പിടിപ്പിക്കുകയാണ്. അപ്പോൾ പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് നട്ടും ഒരേപോലെ അഡ്ജസ്റ്റ് ചെയ്യുക. ഒരെണ്ണം ഒരു റൊട്ടേഷൻ കറക്കുവാണെങ്കിൽ മറ്റേ നട്ടും ഒരേ റൊട്ടേഷൻ കറക്കി നമ്മൾ ആ ഒരു മോട്ടറിൻ്റെ ഷാഫ്റ്റ് സെൻറ്ററിൽ തന്നെ നിർത്താൻ നോക്കുക. അങ്ങനെ നിർത്തിയില്ലെങ്കിൽ വൈബ്രേഷൻ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കുക, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക പ്രത്യേകം. അതേപോലെ ബിറ്റ് വെക്കുന്ന ടൈമിലാണേലും രണ്ട് നട്ടും ഒരേ രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. ഒരു സൈഡ് എത്രയും തിരിക്കുന്നു അതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് സൈഡിലെ നട്ടും തിരിച്ചിട്ട് അത് സെൻട്രൽ പൊസിഷനിൽ നിർത്തിക്കൊണ്ട് വേണം ഇത് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മാക്സിമം വൈബ്രേഷൻ കുറയുകയും ചെയ്യും, അതേപോലെ ബിറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ലപോലെ ടൈറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രിൽ ബിറ്റ് ഊരിത്തെറിച്ച് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ടൈറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഡ്രിൽ ബിറ്റ് മോട്ടറിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും 5 mm വരെയുള്ള ഡ്രിൽ ബിറ്റ് നമുക്കിതിന് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ മോട്ടർ PVC pipe കൊടുത്തെടുത്തിട്ടുണ്ട്. അതിലായിട്ടൊരു പുഷ് ബട്ടൺ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുഷ് ചെയ്യുമ്പോഴത്തേക്ക് ഡ്രിൽ ബിറ്റ് കറങ്ങുന്നുണ്ട്. ഇനി ഇതിൻ്റെ പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.